അവിഹിത ബന്ധങ്ങളുടെ പേരിലുണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾക്ക് കയ്യും കണക്കുമില്ലാതിരിക്കെ കുറച്ച് മാസം മുൻപ് കേരളത്തിന്റെ മനസ്സുലച്ച രണ്ട് കുറ്റകൃത്യങ്ങൾ ഉണ്ടായത് തിരുവനന്തപുരത്തും ഒന്ന് കൊച്ചിയിലുമാണ്. എയർഗണ്ണുമായി എത്തിയ വനിതാ ഡോക്ടർ തന്റെ പുരുഷ സുഹൃത്തിന്റെ പങ്കാളിയെ വെടിവെച്ചതായിരുന്നു തലസ്ഥാന നഗരിയിൽ ഉണ്ടായതെങ്കിൽ, കൊച്ചി പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിൽ നിന്ന് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് നവജാത ശിശുവിനെ റോഡിലേക്ക് വലിച്ചെറിഞ്ഞതായിരുന്നു മറ്റൊരു ക്രൂരത. പങ്കാളിയിൽ നിന്ന് മാനസികവും ശാരീരികവുമായ പരിചരണവും ശ്രദ്ധയും യഥാസമയം ലഭിക്കാതെ വരുമ്പോഴോ അല്ലെങ്കിൽ അവഗണിക്കപ്പെടുന്നുവെന്ന തോന്നലുണ്ടാകുമ്പോഴോ ആണ് പലരും വിവാഹേതര ബന്ധങ്ങളിലേക്ക് വഴുതി വീഴുന്നത്. കിടപ്പറയിലെ പ്രശ്നങ്ങളും ഒരു പരിധിവരെ കാരണമാകാം. അത്തരം വീർപ്പൂട്ടലുകളിൽ അപ്രതീക്ഷിതമായി എത്തുന്ന പരിചയക്കാരിൽ ആകൃഷ്ടരായെന്നും വരാം. അവിടെ സ്വന്തം കുടുംബത്തെക്കുറിച്ചോ സമൂഹത്തെക്കുറിച്ചോ ഒന്നും ചിന്തിച്ചു എന്ന് വരില്ല. വിവാഹേതര ബന്ധങ്ങൾക്ക് അവഗണന ഒരു കാരണമാണെങ്കിൽ ശാരീരികമായോ മാനസികമായോ പങ്കാളിയിൽ നിന്ന് നിരന്തരം അനുഭവിക്കേണ്ടി വരുന്ന പീഡനമാണ് മറ്റൊരു കാരണം. തന്റെ ഇഷ്ടാനിഷ്ടങ്ങളെ പങ്കാളി അവഗണിക്കുമ്പോൾ തീർത്തും ഒറ്റപ്പെടുന്ന അവസ്ഥയിൽ മറ്റൊരാളോടും മനസ്സ് തുറക്കാൻ ശ്രമിക്കും. ഇങ്ങനെ വന്നു ചേരുന്നവരിൽ അന്യന്റെ കുടുംബ പരാജയങ്ങൾ അത് മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഒരു ന്യൂനപക്ഷമെങ്കിലും കിട്ടിയ അവസരം മുതലെടുക്കും. വിരുന്നെത്തിയ സുഹൃത്തിന് ഹൃദയം കൈമാറി കഴിയുമ്പോൾ പങ്കാളിയോട് പകയും വെറുപ്പും വിദ്വേഷവും തുടങ്ങും. അത് സ്വാഭാവികമാണ്. ജോലിയുമായി ഭർത്താവ് ദൂര സ്ഥലത്തായിരിക്കുമ്പോൾ നേരം പോക്കിന് തുടങ്ങുന്ന ഫോൺ ചാറ്റിംഗ് ബന്ധം ഭർത്താവ് തിരികെ എത്തുമ്പോൾ പിടിക്കപ്പെടുന്നതും ഭർത്താവ് മടങ്ങിയെത്തുമ്പോൾ അതുവരെ തുടർന്ന ബന്ധം നഷ്ടപ്പെടുമോ എന്ന ആശങ്ക മൂലം ഒളിച്ചോടുന്നതും കേരളത്തിലെ നിത്യ കാഴ്ചകളാണ്. കൂടിച്ചേരലുകളും സൗഹൃദങ്ങളും അത് പുതുക്കലും സ്നേഹം പങ്കിടലും ഒക്കെ നല്ല കാര്യം തന്നെയാണ്. ക്ലാസ്മേറ്റുകളുടെ കൂടിച്ചേരലുകൾ അടുത്തിടെ ട്രെൻഡായ സംഗതിയാണ്. ഇത്തരം സൗഹൃദ വേദികളെ ദുഷ്ടലാക്കോടെ കാണുകയും ദുരുപയോഗങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യുന്ന പ്രവണതയും വർദ്ധിച്ചു വരുന്നു. അടുത്ത കാലത്ത് ഇത്തരം കേസുകളുടെ എണ്ണം വർദ്ധിച്ചതായ പോലീസ് വെളിപ്പെടുത്തൽ അത് ശരിവെക്കുന്നതാണ് കണ്ണൂരിലെ പയ്യന്നൂരിൽ സഹപാഠിയായിരുന്ന യുവതിയെ കൊലപ്പെടുത്തി സുഹൃത്ത് ജീവനൊടുക്കിയ സംഭവം. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ കേരള പോലീസ് രജിസ്റ്റർ ചെയ്തത് ആറായിരത്തിലേറെ ഒളിച്ചോട്ട കേസുകളാണ്. ഇതിൽ അറുപത്തി അഞ്ച് ശതമാനത്തോളം പേരും വിവാഹിതരായ സ്ത്രീകളാണ്. മുപ്പത്തിയഞ്ച് ശതമാനം മാത്രമാണ് അവിവാഹിതർ. ഭർതൃമതികളായ സ്ത്രീകളിൽ പതിനഞ്ച് ശതമാനവും തങ്ങളെക്കാൾ പ്രായം കുറഞ്ഞ യുവാക്കളോടൊപ്പമാണ് ഒളിച്ചോടിയത്. ഇതിൽ പത്ത് ശതമാനവും ഒന്നോ രണ്ടോ കുട്ടികളുടെ അമ്മമാരാണ്. നൊന്ത് പ്രസവിച്ച മക്കളെ അവരെ ഉപേക്ഷിച്ചാണ് അമ്മമാരുടെ ഒളിച്ചോട്ടം. മരുമകളോ മകളോ ഒളിച്ചോടിയതിന്റെ പേരിൽ വീട് വിറ്റ് നാട്ടിൽ നിന്ന് തന്നെ പലായനം ചെയ്യേണ്ടി വന്ന കുടുംബങ്ങളും നിരവധിയാണ്. വിവാഹമോചന നിരക്കിൽ മുന്നിൽ നിൽക്കുന്ന കേരളം വിവാഹേതര ബന്ധം മുഖേനയുള്ള ഒളിച്ചോട്ട കണക്കുകളിലും മുന്നിലെത്താൻ മത്സരിക്കുകയാണ്. ഒരു വർഷം മുപ്പതിനായിരത്തിലേറെ വിവാഹമോചന കേസുകളാണ് കുടുംബ കോടതികളുടെ പരിഗണനയിലെത്തുന്നത്. അവിഹിത ബന്ധങ്ങളാണ് ഇതിൽ മിക്ക കേസുകളിലെയും പ്രധാന കാരണം. ഭാര്യ ഭർത്താക്കന്മാരുടെ വിവാഹേതര ബന്ധങ്ങൾ കേരളത്തിൽ അടുത്ത കാലത്തായി വർദ്ധിച്ചു വരികയാണ്. മടിയോ മറയോ ഇല്ലാതെ ഭാര്യയും ഭർത്താവും പരസ്പരം അവിഹിത ബന്ധങ്ങൾ ആസ്വദിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നു.
പണ്ടൊക്കെ ദാമ്പത്യത്തിലെ സ്വരച്ചേർച്ചയില്ലായ്മകൾ ബന്ധുക്കളോട് പങ്കുവയ്ക്കാമായിരുന്നുവെങ്കിൽ അണുകുടുംബങ്ങളിലേക്ക് ജീവിതം പറിച്ചു നട്ടതോടെ ചിന്തകളും വിചാരങ്ങളും പ്രശ്നങ്ങളും പങ്കുവയ്ക്കാൻ സ്ത്രീകൾക്ക് ഒരിടമില്ലാതെ വന്നിരിക്കുന്നു. ഫേസ്ബുക്കിലും വാട്സാപ്പിലുമൊക്കെ ഫീലിംഗ് സാഡും ഫീലിംഗ് ആംഗ്രിയും പോലുള്ള സ്റ്റാറ്റസുകൾ അപ്ഡേറ്റ് ചെയ്യുന്നവരെ ആശ്വസിപ്പിക്കാൻ നൂറുകണക്കിന് അപരിചിതർ വാട്ട്സ് റോങ് വിത്ത് you എന്ന് ചോദിച്ചെത്തുന്ന കാലമാണിത്. ഇവരുടെ വഴിവിട്ടുള്ള ആശ്വാസ സാമീപ്യത്തിൽ അകപ്പെട്ടു പോയാൽ പലപ്പോഴും അത് അരുതാത്ത ബന്ധത്തിലേക്കായിരിക്കും നയിക്കുക. പിന്നീടൊരിക്കൽ അവിഹിത ബന്ധത്തിന് തടസ്സം നേരിടുമ്പോൾ നേരത്തെ അയച്ച മെസ്സേജുകളും നഗ്നചിത്രങ്ങളും കാട്ടി ഭീഷണിപ്പെടുത്തുന്നതും പലരും നേരിട്ട ദുരനുഭവമാണ്. ഇത് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു ക്യാൻസറാണ്.